നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വിരലുകളാൽ വിസ്മയം തീർക്കുന്ന ശില്പി. ശിലയിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ തീർത്തുകൊണ്ട് ഉപജീവന മാർഗത്തോടൊപ്പം തന്റെ കലയെ മുറുകെ പിടിക്കുകയാണ് പൈങ്കുളം സ്വദേശി ഉദയകുമാർ.
ശിലയിൽ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ തീർത്ത തന്റെ കരവിരുതിനാൽ വിസ്മയം തീർക്കുകയാണ് പൈങ്കുളം സ്വദേശി ഉദയകുമാർ. ഇരുപത്തിനാല് വർഷമായുള്ള തന്റെ ജീവിതസ്പര്യയിൽ നിരവധി ശില്പങ്ങളുടെ സ്രഷ്ടാവായി മാറിയിരിക്കുകയാണ് ഉദയകുമാർ. ഓരോരുത്തരുടെയും ആരാധനാരൂപങ്ങൾ തീർക്കുന്നതിൽ ദൈവം തന്ന തന്റെ കരവിരുത് ദൈവത്തിനു മുന്നിൽ തന്നെ സമർപ്പിക്കുകയാണ് തന്റെ ഓരോ ശില്പങ്ങളിലൂടെയും. ഉളിയിലൂടെ വെറുമൊരു ശിലയെ ജീവൻ തുടിക്കുന്ന മനോഹരമായ ശില്പങ്ങളാക്കി മാറ്റുമ്പോൾ ഇത് തന്റെ ഉപജീവന മാർഗം കൂടിയാക്കി മാറ്റുകയാണ് മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ഉദയകുമാറും കുടുംബവും.
എൻ്റെ വീട് പൈങ്കുളം വായനശാലയുടെ അവിടെയാണ്. ഞാൻ പഠിപ്പ് കഴിഞ്ഞിട്ട് ഈ പണിക്ക് ഇറങ്ങിയതാണ്, അമ്പലം പണിക്ക്. ഏഴാം ക്ലാസ് പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയതാണ് പണിക്ക്. ഇപ്പോൾ പത്തിരുപത്തിനാല് കൊല്ലമായി. പിന്നെ അപ്പം അല്ലാതെ അല്ലറ ചില്ലറ പണികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇരുപത്തിനാല് കൊല്ലമായിട്ട് ഈ പണിക്കാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായി. അമ്പലം പണികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഷൊർണൂർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എറണാകുളത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ വർക്കിലേക്കുള്ള സാധനങ്ങളാണ് ചെയ്തിരിക്കുന്നത് രണ്ടെണ്ണം. അതിപ്പോൾ ഈ ആഴ്ച കൊണ്ടുപോകും. പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്, മറ്റുള്ളവരുടെ കൂടെ പോയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നേരിട്ടുള്ള വർക്കുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഓർഡർ അനുസരിച്ച്. പാർട്ടിക്കാർ അളവ് തരണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യും. മാതിരി അമ്പലങ്ങൾക്കെല്ലാം ഫുൾ വർക്ക്, വിഗ്രഹങ്ങൾ, തറ, അടി തൊട്ട് മുകൾ വരയ്ക്കുള്ള വർക്കുകൾ ഫുള്ള്, കരിങ്കല്ലിൽ സോപാനങ്ങൾ, കട്ടിള, തൂണുകൾ, അതുമാതിരി വീട്ടിലേക്കുള്ള ഫർണിച്ചർ, അതുമാതിരി തൂണുകൾ, സോപാനങ്ങൾ, ഗാർഡൻ സെറ്റിങ്ങുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഗാർഡനിലേക്ക് വരുന്ന പർഗോള, ഊഞ്ഞാലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
പൈങ്കുളം ആസിഡ് കമ്പനിക്ക് അടുത്തായാണ് ഇദ്ദേഹത്തിന്റെ പണിശാല. ഭാര്യ പ്രീതയും മക്കളായ അരുണും അർജുനും അച്ഛന് പൂർണ്ണ പിന്തുണയോടെ കൂടെയുണ്ട്.
ഫാമിലി പറഞ്ഞാൽ വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, പിന്നെ അച്ഛനുണ്ട്. കുട്ടികൾ ഏഴിലും എട്ടിലും പഠിക്കണം. ഒരാൾ chelakkara പഠിക്കുന്നുണ്ട്, ഒരാൾ കിള്ളിമംഗലത്ത് പഠിക്കുന്നുണ്ട്. വൈഫ് ടൈലറിങ്ങാണ്, തുന്നലാണ്. ഒരു സപ്പോർട്ട് കുഴപ്പമില്ല, പേടിക്കണ്ട പറഞ്ഞ് ചെയ്തോളാൻ പറയും, എന്തിനായാലും ഇറങ്ങിക്കോളാൻ പറയും. അതിന് കാര്യത്തിന് പേടിയില്ല. ഇപ്പോൾ ഇവിടെ നെടുമ്പര ക്ഷേത്രത്തിൽ ചെയ്ത്, ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട് കുറച്ച് വർക്ക്. പിന്നെ എറണാകുളത്ത്, വയനാട് അവിടെയൊക്കെ മാറി മാറി പോകും ഓരോ സ്ഥലങ്ങളിൽ.
Arun S M T higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ Arjun Killimangalam government U P സ്കൂളിലാണ് പഠിക്കുന്നത്. ഉളിയിൽ വിരിയുന്ന വിസ്മയങ്ങളായ നിരവധി ശില്പങ്ങളും മറ്റു കാഴ്ച വസ്തുക്കളും നിരവധിയിടങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കൈപ്പണിക്ക് അഴകേകുമ്പോൾ അന്വേഷിച്ചെത്തി വരുന്നവരും ഏറെയാണ്. പാരമ്പര്യമായുള്ള തൊഴിലുകൾ അന്യം നിന്ന് പോകുമ്പോൾ ഇത്രയും വർഷമായി തന്റെ കലാജീവിതത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അതിൽ വരുമാനം കണ്ടെത്തുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഉദയകുമാറിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ക്ഷേത്രങ്ങളുടെ സോപാനങ്ങൾ, കൽവിളക്കുകൾ, ശില്പങ്ങൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ ഉദയകുമാറിന്റെ കൈവിരലുകളാൽ പൂർത്തീകരിച്ചിരിക്കുന്നു. പുല്ലാട്ടുപറമ്പിൽ ശങ്കരനാരായണനാണ് അച്ഛൻ. ഈ തൊഴിൽ മേഖലയിൽ ഇരുപത്തിനാല് വർഷമായി എങ്കിലും ആറു വർഷത്തോളമായാണ് സ്വന്തമായി പണിശാല നടത്തുന്നത്. നെടുമ്പര ചിറക്കൽ ഭഗവതി ക്ഷേത്രം, ഞാറയ്ക്കൽ വിഷ്ണു ക്ഷേത്രം, തൃശൂർ ബാണാസുര ശിവക്ഷേത്രം, പിറവം പാലച്ചുവട് ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെ പ്രധാന പണികളെല്ലാം ഉദയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇനിയും ജീവൻ തുടിക്കുന്ന ഇത്തരം ശില്പങ്ങൾ ഉദയകുമാറിന്റെ കരവിരുതിനാൽ വിരിയട്ടെ എന്ന ആശംസയോടെ C C V news, Panjal.